ഇടുക്കിയിൽ വ്യാജ പട്ടയങ്ങൾ നൽകിയതിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് മാത്രമല്ല, രാഷ്ട്രീയ ഇടപെടലുകളും അന്വേഷിക്കണമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ജില്ലയിൽ പട്ടയം ലഭിക്കുവാനുള്ളവരുടെ കാര്യത്തിൽ സർക്കാർ എന്ത് നയമാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് വ്യക്തമാക്കണമെന്നും ജോയി വെട്ടിക്കുഴി വണ്ടിപ്പെരിയാറിൽ ആവശ്യപ്പെട്ടു.
ഇടുക്കിയിൽ വ്യാജ പട്ടയങ്ങൾ നൽകിയതിൽ ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കാൻ I G K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക ടീമിനെ നിയമിച്ചതായി സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഇടുക്കി മുൻ കളക്ടറും സാമൂഹിക ക്ഷേമ വകുപ്പ് ഡയറക്ടറുമായ H Dineshan, Idukki narcotic cell D Y S P Pius George എന്നിവരാണ് ടീമിലെ മറ്റംഗങ്ങൾ. ഈ സാഹചര്യത്തിലാണ് യു ഡി എഫ് ജില്ലാ നേതൃത്വം വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയത്. വ്യാജ പട്ടയങ്ങൾ നൽകിയതിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് മാത്രമല്ല, രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും അന്വേഷിക്കണമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു.
ഒരു സൈഡിൽ കൂടി ഗവൺമെൻറ്റും മറു സൈഡിൽ കൂടി കോടതിയും പോകുന്നതല്ലാതെ ഈ പട്ടയ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി, പട്ടയം കിട്ടാത്ത ആളുകൾക്ക് പട്ടയം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു നീക്കുപോക്കുകളും ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഇവിടുത്തെ പ- പട്ടയം കിട്ടാനുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദയഭേദകമായ കാര്യമാണ്.
இதை அடிப்படையாக வைத்துக் கொண்டு இந்த வால்முனை மண்டல் திருமதி மாலதி, பிளாக் பஞ்சாயத்தினுடைய பிரசிடென்ட் திருமதி மாலதி,
ഇവിടെ ഈ ഈ പ്രശ്നങ്ങളെല്ലാം, അതായത് വ്യാജ പട്ടയങ്ങൾ ഉണ്ടായിരിക്കുന്നതെല്ലാം ഇവിടുത്തെ ഭരണകക്ഷികളുടെ അവരുടെ പിന്തുണയോടുകൂടിയും അവരുടെ നിശബ്ദമായ ആ ഒരു അംഗീകാരത്തോടു കൂടിയുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
மாலதி நேற்று முன்னாள் பிரசிடென்ட் ஸ்ரீ நௌஷாதும் கூட சேர்ந்து பிளாக் பஞ்சாயத்தில் ஒரு வார்த்தா சம்மேளனம் நடத்தினார்கள்.
അല്ലാതെ ഇത് ഉദ്യോഗസ്ഥന്മാരുടെ മാത്രമായ ഒരു കാര്യമെന്ന് പറയാൻ കഴിയില്ല.
அந்த வார்த்தா சம்மேளனத்தில் அவங்க சொன்னது இதே வாழூர் சோமன் சொன்ன கதையை அங்கே அவர்கள் சொன்னார்கள்.
അതിൻ്റെ പിന്നിൽ വലിയ രാഷ്ട്രീയ ആ, സമ്മർദ്ദ രാഷ്ട്രീയ സ്വാധീനവും അതോടൊപ്പം തന്നെ ഇടപെടലുകളും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
நான் உங்களை கேட்கின்றேன், நீங்கள் இப்போது வாருங்கள், எங்களோடு வாங்க, நாங்கெல்லாம் ஒன்னா உங்ககிட்ட வாரோம், இங்க போய் இந்த ஆஸ்பத்திரியில பார்ப்போம், இங்க டாக்டர்மார் இருக்காங்களா நமக்கு தெரிஞ்சிருச்சுன்னா இப்பவே இந்த சமரத்தை நிறுத்தி கொண்டு நாங்கள் வீட்டுக்கு போய்விடுவோம்.
അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും കൂടി ഒരുമിച്ച് നടത്തിയിട്ടുള്ള ഈ പറയുന്ന ആ, വ്യാജ പട്ടയ ആ, ഇടപാടുകളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായും അന്വേഷണം നടത്തി അതിനകത്തെ ഗൂഢാലോചന, അതിനകത്തെ അഴിമതി, അതിനകത്തെ കൈക്കൂലി, അതോടൊപ്പം തന്നെ ആ, കൂടെ അതിനകത്ത് സർക്കാർ ഭൂമി സർക്കാർ ഭൂമി അന അനർഹമായി കൊള്ളയടിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരന്വേഷണത്തിന് മാത്രമേ ആ, ആ അന്വേഷണം കൊണ്ട് മാത്രമേ ഇക്കാര്യത്തിന് ആ, ഒരു പ്രതിവിധിയാവൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
உங்களுக்கு தைரியம் இருந்தால் இங்கே வாருங்கள். இந்த ஆஸ்பத்திரியில் நான்கு டாக்டர்மார் இங்கே இருந்தால் ஒரு முறை கூட சொல்கின்றேன், இந்த சோதனைகளான போராட்டத்தை நாங்கள் நிறுத்திக் கொள்கிறோம் என்று ஆணித்தரமாக சொல்கின்றோம். உங்களுக்கு முடியுமா? இங்கே வசிப்பது உங்களுக்கு தெரியும்.
വ്യാജ പട്ടയങ്ങളുടെ കാര്യത്തിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. ജില്ലയിൽ പട്ടയം ലഭിക്കുവാനുള്ളവരുടെ കാര്യത്തിൽ സർക്കാർ എന്ത് നയമാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് വ്യക്തമാക്കണമെന്നും യു ഡി എഫ് നേതൃത്വം ആവശ്യപ്പെട്ടു.